നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ടീമായി മാറാനുള്ള PSGയുടെ ശ്രമങ്ങൾക്ക് തുരങ്കം വെച്ചത് Kylian Mbappe യാണ് എന്നൊരു പോസ്റ്റ്, എന്നൊരു നിരീക്ഷണം. PSG ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളൊക്കെ കൊണ്ടുവരുന്നു, ടീം ക്ലിക്കായി തുടങ്ങുന്നു, അപ്പോൾ Mbappe യുടെ ഈഗോ വർക്ക് ചെയ്ത് തുടങ്ങി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരീക്ഷണം മുമ്പും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ നിരീക്ഷണം ഇപ്പോൾ ഒരു പോസ്റ്റായി വരുമ്പോൾ അതിനംഗീകരിച്ചുകൊണ്ട് ലൈക്ക് ചെയ്തിരിക്കുന്നു Neymar Jr. അതിപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ Neymar Jr അൽ ഹിലാലിലാണ്, Mbappe PSG-യിലാണെങ്കിലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ താൻ ടീം വിട്ടുപോകുമെന്ന് PSG അറിയിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ പോസ്റ്റും ലൈക്കും ഒക്കെ വലിയ ചർച്ചയാകുന്നത്. ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് ഒരു Instagram പേജിലാണ്. ജോഗോഡ എൻസയ്യാഡ എന്ന് പറയുന്ന ഒരു പേജിൽ വന്നിട്ടുള്ള പോസ്റ്റാണ്. 7 പിക്ചറുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. അതിനാണ് Neymar Jr ടെ ലൈക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിന് ടൈറ്റിൽ പറഞ്ഞിരുന്നത്, ആ 7 ചിത്രങ്ങൾ വെച്ചിട്ടുള്ള പോസ്റ്റിന്റെ ടൈറ്റിൽ വരുന്നത് no player should be bigger than the club, ഒരു പ്ലെയറും ക്ലബിനേക്കാൾ വലുതാവല്ല അല്ലെങ്കിൽ വലുതാവരുത് എന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്. എന്നിട്ട് ഓരോ ചിത്രത്തിലും അവർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ആദ്യ ചിത്രത്തിൽ നാസർ ഖലീഫിയുണ്ട്, പിന്നെ Kylian Mbappe യും നാസർ ഖലീഫിയും കൂടി 2025 വരെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ചിത്രം പിടിച്ചുകൊണ്ട്, ആ ഒരു ജേഴ്സി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമുണ്ട്. ആ ഫോട്ടോയുടെ മുകളിൽ അവർ എഴുതിയിരിക്കുന്നു PSG football മാനേജ്മെന്റിൻ്റെ ഒരു എക്സാമ്പിളാണ് എന്ന്. എന്നിട്ട് രണ്ടാമത്തെ ചിത്രത്തിൽ വീണ്ടും അവർ കാര്യങ്ങൾ കൊടുക്കുന്നു. അതിൽ Kylian Mbappe യുണ്ട്, പിന്നെ മറ്റു ചിത്രങ്ങളിൽ Neymar Jr ഉണ്ട്, Messi ഉണ്ട്, ഇങ്ങനെ സീരീസ് ഓഫ് പിക്ചേഴ്സാണ്. രണ്ടാമത്തെ ചിത്രത്തിന് അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ, സൂപ്പർ താരങ്ങളെ അവർ ടീമിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. They were able to bring together the best players and had the best squad on the planet. ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ക്വാഡ് അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു, ബെസ്റ്റ് പ്ലേയേഴ്സിനെ അവർക്ക് ടീമിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ്. മൂന്നാമത്തെ ഫോട്ടോക്ക് അവർ കൊടുക്കുന്ന ആ ഒരു അതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: അങ്ങനെ ടീം ക്ലിക്കാവാൻ തുടങ്ങിയപ്പോൾ ചിലരുടെ സെർട്ടൻ ഫ്രഞ്ച് ഈഗോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, അത് ആ വൈബിനെ ഡിസ്ട്രക്ട് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് നാലാമത്തെ പിക്ചറിനോട് കൂടെ അവർ എഴുതുന്നു, Mbappe ക്ക് താൻ ഒറ്റപ്പെടുന്നു എന്ന തോന്നലുണ്ടായി, ടീമിൽ കൂടുതൽ ആളുകളും സ്പാനിഷ് സംസാരിക്കുന്നു, അതോടുകൂടി Mbappe താൻ ക്ലബ്ബ് വിടുമെന്നുള്ള ഭീഷണിയുമായിട്ട് രംഗത്തേക്ക് വന്നു തുടങ്ങി. അഞ്ചാമത്തെ ചിത്രത്തിന്റെ കൂടെ അവർ എഴുതുന്നു, തങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട താരമായ Mbappe യെ കൈവിട്ടു പോവാതിരിക്കാൻ PSG മറ്റുള്ളവരെ അല്ലെങ്കിൽ Mbappe ക്ക് അവിടെ ക്ലബിൽ വേണ്ട എന്ന് തോന്നുന്നവരെയൊക്കെ വിൽക്കാൻ തുടങ്ങി. എന്നിട്ട് Mbappe ക്ക് ആവശ്യമുള്ള കുറെ ഫ്രഞ്ച് താരങ്ങളെ അവർ കൊണ്ടുവന്നു. അടുത്ത ആറാമത്തെ ചിത്രത്തിന്റെ കൂടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ എല്ലാം തനിക്ക് അനുകൂലമാക്കി മാറ്റിയതിനു ശേഷം Mbappe PSGയോട് പറഞ്ഞു, ഞാൻ സീസണിന്റെ അവസാനം ഫ്രീ ഏജന്റായിട്ട് പോവുകയാണ്, ഫ്രീ ആയിട്ട് ക്ലബ്ബ് വിടാൻ പോവുകയാണ് എന്ന്. ഏഴാമത്തെ ചിത്രത്തിൽ Mbappe ഇല്ലാത്ത PSGയുടെ മറ്റ് താരങ്ങളുടെ ചിത്രമൊക്കെ പങ്കുവെച്ചുകൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ടിപ്പോൾ അവസാനം PSG ഇതാണ് ബാക്കിയുള്ളത് എന്ന്. അങ്ങനെ Mbappe യുടെ ഈഗോയാണ് PSGയെ ഈ രൂപത്തിലേക്ക് മാറ്റിയത്. Neymar ഉം Messi യും വെരാറ്റിയും ഒക്കെ പോയി ഒന്നുമല്ലാത്തൊരു ടീമിന്റെ രൂപത്തിലേക്ക് അവരെ മാറി. അതായത് മാർക്കറ്റിങ്ങിലും ഗ്ലോബൽ ഫാൻസിന്റെ കാര്യത്തിലൊക്കെ PSG പഴയ പോലെയല്ല. ഇപ്പം Ligue 1-ന്റെ ആ ഒരു സംപ്രേഷണത്തിന്റെ ബിഡിൽ തന്നെ 20% കുറയാൻ പോകുന്നു എന്നുള്ള വാർത്ത വരുന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് Mbappe താൻ പോവുകയാണ് എന്ന് പറയുന്നു. PSGയുടെ ആ ഒരു വലിയ സ്വപ്നത്തിന് തുരങ്കം വെച്ചത് Mbappe യാണെന്ന തരത്തിലുള്ള പോസ്റ്റാണ്. ആ പോസ്റ്റിനാണ് Neymar Jr അംഗീകാരം കൊടുത്തുകൊണ്ട് ലൈക്ക് അടിച്ചിരിക്കുന്നത്. അത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.